തിരുവനന്തപുരം ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2 വയസ്സുകാരിയുടെ അമ്മ ശ്രീതു റിമാൻഡിൽ. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായതിനെ തുടർന്നാണ് റിമാൻഡ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് വ്യാജ നിയമന ഉത്തരവ് നൽകിയ കേസിലായിരുന്നു ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്.
സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് 10 പരാതികളാണ് ശ്രീതുവിനെതിരെ ലഭിച്ചത്. റൂറൽ SP-യുടെ നേതൃത്വത്തിൽ പകൽ മുഴുവൻ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഒരു പരാതിയിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ബാലരാമപുരം സ്വദേശി ഷിജുവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഷിജുവിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങി ബോർഡിൽ ഡ്രൈവറായി വ്യാജ നിയമന ഉത്തരവ് നൽകുകയായിരുന്നു. ദേവസ്വം സെഷൻ ഓഫീസർ എന്ന പേരിലാണ് ശ്രീതു നിയമന ഉത്തരവ് തയ്യാറാക്കിയിരിക്കുന്നത്.
അവരുടെ പേരിൽ ഷിജു എന്ന് പറഞ്ഞ ആളൊരു പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ 10 ലക്ഷം രൂപ അവർ ചീറ്റ് ചെയ്തെന്നുള്ളത് ആണ് പരാതി. അതിനെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇവർ പൈസ ചീറ്റ് ചെയ്തിട്ടതായും അതുപോലെ തന്നെ ചില രേഖകൾ കൃത്രിമമായിട്ടുണ്ടാക്കിയിട്ടുള്ളതായും തെളിവ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചീറ്റിംഗ് ആൻഡ് ഫോർജറിക്ക് ഇവരെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിന്ന് കോടതിയിൽ ഹാജരാക്കും. ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. അതിൽ പല കാര്യങ്ങളും അന്വേഷിക്കാൻ ബാക്കിയുണ്ട്. അത് അന്വേഷിക്കണം. 10ഓളം ആളുകളിൽ നിന്ന് പൈസ വാങ്ങിച്ചതായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ നിജസ്ഥിതി മനസ്സിലായെങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ട് പറയാൻ സാധിക്കൂ.
മറ്റ് 9 പരാതികളും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതിൽ പ്രാഥമിക അന്വേഷണം നടത്തിയതിനു ശേഷമായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുക. എല്ലാ പരാതികളും ദേവസ്വം ബോർഡ് നിയമനവുമായി ബന്ധപ്പെട്ടതല്ല എന്ന് SP വ്യക്തമാക്കി. കുഞ്ഞിന്റെ മരണം സംബന്ധിച്ച ദുരൂഹത അന്വേഷിക്കുന്നതിനിടയിലാണ് തട്ടിപ്പ് പരാതികൾ പോലീസിന് മുന്നിൽ എത്തിയത്. 2 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ഇപ്പോഴും പോലീസിനൊരു വ്യക്തത വരുത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന ഹരികുമാറിനെ നാളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ കൊലയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാരണമെന്തെന്ന് കണ്ടെത്താൻ കഴിയൂ. മൊഴികൾ മാറ്റുന്ന സാഹചര്യത്തിൽ ഒരു മനഃശാസ്ത്ര വിദഗ്ധന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. കൊലക്കേസിൽ അമ്മയ്ക്കുള്ള പങ്ക് പോലീസ് ഇപ്പോഴും തള്ളിയിട്ടില്ല. ഇന്നും ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്തിനെയും അച്ഛനെയും പോലീസ് ബാലരാമപുരം സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ശ്രീതുവിന്റെ സുഹൃത്തിനെയും പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടിൽ ഇയാൾ ഇടനിലക്കാരനാണെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്തത്. ജനം, തിരുവനന്തപുരം.